ആ ഗൈസ്, ഇന്നത്തെ വീഡിയോ അടിപൊളി ചുരിദാർ ബിറ്റുകളാണ്. അതും മസ്ലിൻ ബിറ്റും അതേപോലെ തന്നെ ഓർഗൻസ ബിറ്റും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. ഏറ്റവും പുതിയ ഡിസൈനിൽ എല്ലാവരും ചോദിക്കുന്ന ഒരു പുതിയ ഒരു ഐറ്റം വന്നിട്ടുണ്ട്. നല്ലൊരു അടിപൊളി മസ്ലിൻ ബിറ്റാണ്. രണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്, ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് വരുന്നത്. ടു ടു നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. പ്യൂർ മസ്ലിനാണ്. എൻ്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിൽ ജെർക്കൻ വർക്കും സെറി വർക്കും അതേപോലെ തന്നെ മിറർ വർക്കും കൂടിയുണ്ട് കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് സ്ലീവിന്റെ ഡിസൈന്.
സ്ലീവാണ്.
സ്ലീവ് ഇങ്ങനെയാണ് വരിക. പാൻറ് പ്ലെയിൻ ആണ്, പ്യൂർ മസ്ലിൻ ആണ്. പാൻറ് വരുന്നതും പ്യൂർ മസ്ലിനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ് കേട്ടോ.
പാറ്റേൺ അങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും ഓരോ വരവും.
പാറ്റേൺ മാറിക്കൊണ്ടിരിക്കും, പുതിയ പുതിയ പാറ്റേണുകൾ വരും. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. അടിപൊളി പാറ്റേൺ ആണ്, നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്, നല്ല നീളം വീതിയുള്ള ഒരു ഷോളാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ഏകദേശം ത്രിപ്പിൾ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. അടിപൊളി കളർ ചാർട്ടാണ്, നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടാണ്. ഫുള്ള് മിറർ വർക്കും അതേപോലെ തന്നെ സെറി വർക്കും കൂടിയിട്ടുള്ള നല്ലൊരു കളക്ഷനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നുള്ളത്. സ്ലീവ് ഇങ്ങനെയാണ് സ്ലീവിന്റെ ഡിസൈൻ വരിക. ഇതിന്റെ പാൻറ് വരുന്നത് നല്ല റെഡ് കളറാണ്.
പാറ്റിങ്
പാൻറ് വരുന്നത് പ്ലെയിൻ ആണ്, റെഡ് കളറാണ് പാൻറ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള ഷോളാണ്. ഇതിപ്പോ ഏറ്റവും ഡിമാൻഡിലുള്ള, ഇതിപ്പോ ഞങ്ങൾ എത്ര വീഡിയോ ഇട്ട് കഴിഞ്ഞാലും ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റിൽ ഇത് കംപ്ലീറ്റ് തീർന്നു ഓൺലൈനിൽ പോകുന്നത്.
ആ അതെ അതെ. ഷോപ്പിലും പോകുന്നുണ്ട്, ഓൺലൈനിലും പോകുന്നുണ്ട്.
അപ്പം ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. ഫുള്ള് മിറർ വർക്കാണ് കേട്ടോ. എൻഡ് വരെ നല്ല വർക്കാണ്. അതേപോലെ തന്നെ താഴെ എൻഡിലും നല്ല വർക്കുണ്ട്. ഒക്കെ സെറി വർക്കും മിറർ വർക്കും സ്റ്റോൺ വർക്കൊക്കെ കൂടിയിട്ടുള്ള അടിപൊളി വർക്കാണ്. ഇതിന്റെ പാൻറ് വരുന്നതും പ്യൂർ മസ്ലിനാണ്, കോട്ടൺ അല്ല വരുന്നത്, മസ്ലിനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്, നല്ല ലെങ്ത് ഉണ്ട്.
നല്ല ലെങ്ത് ഉണ്ട്.
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ നെക്സ്റ്റ് next വരുന്നത് ഓർഗൻസയാണ്.
ഇനി organza,
നല്ലൊരു അടിപൊളി ഓർഗൻസയാണ്, നല്ല വീതിയിൽ നല്ല soft ഓർഗൻസയാണ് വരുന്നുള്ളത്.
soft organza,
നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ, നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. ഷോൾ വരുന്നത് plain ആണ്, Pant വരുന്നത് പ്ലെയിൻ ആണ്.
pant plain.
ഇത് രണ്ട് നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ടു ഫോർ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്.
ഷോളാണ് ഇതിൽ ഹൈലൈറ്റ്.
ഇതാണ് ഇതാണ് ഹൈലൈറ്റ്. ഷോൾ എന്തൊരു ഭംഗിയായിട്ട് കാണാൻ, നല്ല ഭംഗിയുള്ള ഒരു മൾട്ടി കളർ ഷോളാണ്. നല്ല നീളം വീതിയുള്ള അടിപൊളി ബോർഡറൊക്കെ സൂപ്പറാണ്. നല്ലൊരു സ്കാലപ്പ് ബോർഡറിൽ വരുന്ന കംപ്ലീറ്റ് മിറർ എംബ്രോയിഡറി വർക്കുള്ള ഒരു ഷോളാണ് വരുന്നുള്ളത്. നല്ല ഭംഗി. രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറാണ്.
അടിപൊളി.
സോഫ്റ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ വരുന്നുള്ളത്.
ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, പെട്ടെന്ന് തീരും.
യെസ്, ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല വീതി ഉണ്ട് കേട്ടോ. ഏകദേശം ത്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
താഴെ ബോർഡർ ഉണ്ടല്ലേ ഇവര്?
നല്ല നീളവും നല്ല വീതിയുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ഓർഗൻസയാണ്, നല്ല ഭംഗിയുള്ള ഒരു ഓർഗൻസയാണ്. ഷോളാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. രണ്ട് നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ടു ഫോർ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ഷോളാണ്, മൾട്ടി കളറിലുള്ള ഷോളാണ് കേട്ടോ. പാൻറ് പ്ലെയിൻ ആണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. ത്രിപ്പിൾ എക്സൽ വരെ ത്രിപ്പിൾ എക്സൽ വരെ അടിക്കാനുള്ള മെറ്റീരിയലുണ്ട്.
താഴത്തെ വർക്ക് കാണിച്ചു.
താഴത്തെ വർക്ക് നല്ലൊരു എംബ്രോയിഡറി വർക്കാണ്. ഒരു സ്കാലപ്പിൽ വരുന്ന എംബ്രോയിഡറി വർക്കാണ്. രണ്ട് നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ടു ഫോർ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. ഷോളാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അടിപൊളി ഷോൾ ആണ് ഇതിൽ വരുന്നത് കേട്ടോ. നല്ലൊരു മൾട്ടി കളറിലുള്ള നല്ല നീളം വീതിയിലുള്ള സ്കാലപ്പിലുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. അടിപൊളി മസ്ലിൻ ബിറ്റ്, സോറി ഓർഗൻസ ബിറ്റാണ്. നല്ല ഭംഗിയുള്ള ഒരു ബിറ്റാണ്. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട് ഇതിൽ. താഴെ എൻഡിൽ വരുന്ന നല്ലൊരു ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്.
കുറേ കസ്റ്റമേഴ്സ് ചോദിച്ചിരുന്നു ഓർഗൻസയിൽ കാണിക്കുമോ എന്ന്.
അതെ, കാരണം ഇതൊക്കെ എന്ന് വെച്ചാൽ വളരെ ഡിമാൻഡിങ് ഐറ്റമാണ്. ആൾക്കാർ ചോദിച്ച് കൊണ്ടുവരുന്ന ഐറ്റംസ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. ഷോൾ അടിപൊളിയാണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഓർഗൻസിലെ ഒരു പാർട്ടി വെയർ ബിറ്റ് തന്നെയാണ്. അടിപൊളിയാണ്. പക്ഷേ ഇത് അധികം വീതിയില്ല. ഏകദേശം ഡബിൾ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
ഡബിൾ എക്സൽ
ത്രിപ്പിൾ എക്സൽ പറ്റില്ല.
സ്ലീവ് ഉണ്ട്.
സ്ലീവിന് പ്രത്യേക മെറ്റീരിയൽ ഉണ്ട്. ഒരു ഡബിൾ എക്സൽ ടീനേജ് ടേസ്റ്റ് ആണ് കേട്ടോ. നല്ലൊരു വർക്കാണ് വരുന്നുള്ളത്. ഒരു ടീനേജ് ടേസ്റ്റ് ആണ്. നല്ലൊരു floral work, multi colour floral വർക്കുള്ള ഒരു ഷോ ഒരു ഡിസൈനാണ്. രണ്ട് എണ്ണൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ടു എയ്റ്റ് നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. ഇതിന്റെ പാൻറ് പ്ലെയിൻ ആണ് കേട്ടോ. പാൻറ് വരുന്നത് സന്തൂണാണ്, പ്ലെയിൻ ആണ് പാൻറ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ്. നല്ലൊരു സ്കാലപ്പ് വർക്കിലുള്ള അടിപൊളി ഷോളാണ് വരുന്നത് കേട്ടോ. എങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്? ഇത് പ്യൂർ ഓർഗൻസയാണ്. നല്ല ഒരു പോളി ഓർഗൻസ അല്ല, പ്യൂർ ഓർഗൻസയാണ്. രണ്ട് എണ്ണൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ടു എയ്റ്റ് നയൻ സീറോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ലുക്ക് വരുന്നത്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ഡിസൈൻ, ഇന്നത്തെ കളക്ഷൻസ്. ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.